സത്രത്തിൽ സ്ഥലം ലഭിക്കാതെ പുൽത്തൊട്ടിലിൽ കിടന്ന് ഭൂമിയുടെ ആദ്യ സ്പർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഉണ്ണീശോ. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ലൂക്കായുടെ സുവിശേഷത്തിലാണ് നാം പുൽത്തൊട്ടിയും സത്രവും കാണുന്നത്. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ജീവിത വഴികളിൽ എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായം അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് നൽകാതിരുന്നിട്ടുണ്ടോ? സംസാരം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? സഹായം ചോദിച്ചു വരുന്നവരെ എപ്പോഴെങ്കിലും കളിയാക്കുന്ന, താഴ്ത്തിക്കെട്ടുന്ന വിധത്തിൽ സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാനും സത്രങ്ങൾ നിഷേധിക്കുന്നവരുടെ ഗണത്തിലാണ്. തിരിച്ചറിയാം, തിരുത്താം. ശരണമില്ലാത്തവർക്കായി സഹായഹസ്തങ്ങൾ നീട്ടാം. സത്രങ്ങൾ തുറന്നിടുന്നവർ ആകാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, പുൽത്തൊട്ടിലിൽ പിറന്ന അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ നേരെ സഹായഹസ്തങ്ങൾ നീട്ടിയവരെ പലപ്പോഴും ഞാൻ അവഗണിച്ചിട്ടുണ്ട്. ചെയ്യാൻ പറ്റുമായിരുന്ന സഹായം പലർക്കും ചെയ്യാതിരുന്നിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണമേ. മേലിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ഉള്ള കൃപ എനിക്ക് നൽകണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സഫലമാക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.